എയ്ഡഡ് സ്കൂൾ അധ്യാപക നിയമനത്തിലെ ഭിന്നശേഷി സംവരണത്തിൽ സർക്കാർ നിലപാടിനെതിരെ കെ സി ബി സി. ഭിന്നശേഷി സംവരണത്തിൽ സർക്കാർ സുപ്രീം കോടതിയിലല്ല പോകേണ്ടതെന്ന് കെ സി ബി സി വിദ്യാഭ്യാസ കമ്മീഷൻ സെക്രട്ടറി ഫാദർ ആന്റണി അറയ്ക്കൽ ട്വന്റി ഫോറിനോട് പറഞ്ഞു.
ഓൾറെഡി സുപ്രീം കോടതി പറഞ്ഞിരിക്കുകയാണ്, എൻ എസ് എസിന് അനുവദിച്ചിരിക്കുന്ന പോലെ മറ്റു സൊസൈറ്റീസിനും അതേ കണ്ടീഷൻ വെച്ച് കൊടുക്കാവുന്നതാണെന്ന് സുപ്രീം കോടതി ഉത്തരവിൽ പറഞ്ഞിരുന്ന പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം വീണ്ടും സുപ്രീം കോടതി പോയി കഴിഞ്ഞിട്ട് അവരെന്താ പറയാനുള്ളത്? ഇനി സുപ്രീം കോടതി പോകേണ്ട കാര്യമില്ല. കാരണം സുപ്രീം കോടതിയിലെ വിധി വ്യക്തമായിട്ട് നിങ്ങളത് വായിച്ചു നോക്കൂ. നിങ്ങളെന്താ അത് വായിച്ചു നോക്കുക? അതൊന്ന് കൃത്യമായിട്ട് എല്ലാവരുടെ മുൻപിലൊന്ന് വായിക്കൂ, എല്ലാവരും അറിയട്ടെ എന്താണ് സുപ്രീം കോടതി വിധിച്ചേക്കണേന്ന്. അപ്പൊ അത് നമ്മളുടെ വിദ്യാഭ്യാസ മന്ത്രിക്ക് മനസ്സിലാകാത്ത കാര്യമാവുമ്പോൾ അത് ഞങ്ങളുടെ ബുദ്ധിമുട്ടല്ല, അത് വിദ്യാഭ്യാസ മന്ത്രിയോട് തന്നെ ചോദിക്കണം എന്തുകൊണ്ടത് മനസ്സിലാകുന്നില്ല എന്ന്. ഒരു ഉത്തരവിലൂടെ തീർക്കാവുന്ന കാര്യം ഇത്രയും മോശമാക്കിയിട്ട് എന്തോ സുപ്രീം കോടതിയുടെ പ്രശ്നമാണെന്ന്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.